പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് ചീർപ്പുപാലം ലോക്ക് കം ബ്രിഡ്ജ് പദ്ധതി പ്രദേശത്താണ്. മഴ നിന്ന് പെയ്യുകയാണ്, കനോലി കനാൽ നിറഞ്ഞൊഴുകുകയാണ്. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മുടെ അടുത്തുള്ള ശ്രീലങ്കൻ കോളനി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. പല പ്രദേശങ്ങളും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ് റോട്ടിലൊക്കെ. ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു, കണ്ടു ബസാറ്, പാലപ്പെട്ടി കണ്ടു ബസാറ് തെക്ക് ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഈ കനോലി കനാൽ ഇങ്ങനെ അടച്ചതിൻ്റെ ഭാഗമെന്നറിയില്ല. കാരണം ഇതിന് പകരമായിട്ടുള്ള തോടാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. ഏകദേശം കനോലി കനാലിൻ്റെ ഒരു പകുതി വീതിയിൽ തന്നെ ഇതിൽ വെള്ളം ഒഴുകുന്നുണ്ട് ഇപ്പോൾ. ഇത് കനോലി കനാലിൻ്റെ ചീർപ്പുപാലം പ്രോജക്റ്റിൻ്റെ തെക്ക് ഭാഗമാട്ടോ. അവിടുന്ന് വെള്ളം തിരിച്ചു വിടുന്നത് എങ്ങനെയാണ്? ഇതിപ്പോൾ പഴയ പോലെ ചെറിയ തോടൊന്നല്ല, അവർ ഉണ്ടാക്കിയ സമയത്തൊരു ചെറിയ തോടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം വീതിയിൽ ഏകദേശം പകുതിയോളം വീതിയിൽ തന്നെയാണ് വെള്ളം പോണത്. ഇത് പദ്ധതി പ്രദേശമാണ്. ഇവിടെയാണിപ്പോൾ രണ്ട് ഭാഗം കെട്ടിയിട്ട് അടച്ചു നിർത്തിയിട്ടുള്ളത്, ഈ ലോക്കിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. ഇന്നലെ അവിടെ നാട്ടുകാരൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഈ നാട്ടുകാരൊക്കെ വന്നതിന് ശേഷമാണ് ഇവിടെ ഈ തോട് ആഴം കൂട്ടിയത് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇനിയും വെള്ളക്കെട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കനോലി കനാൽ അടച്ചത് തുറന്നു കൊടുക്കാൻ അധികൃതർ പറഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്തയൊക്കെ കണ്ടു. എന്നാലും എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.